ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങൾ ചെടിമക്കളൊക്കെ സന്തോഷമായിരിക്കുന്നോ കൂട്ടുകാരെ? പിന്നെ കുറേ കൂട്ടുകാരൊക്കെ എപ്പോഴും പരാതിയാണ്, അവരുടെ ചെടികൾ പൂക്കുന്നില്ല, മുരടിച്ച് നിൽക്കുന്നു, എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ല എന്ന്. ഞാൻ ഓരോരോ വീഡിയോകളിൽ ഓരോരോ കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുമായിരുന്നു. എല്ലാം മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ ചെടികൾക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ അതുങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നോക്കിയിട്ട് അതിനു വേണ്ടി നമ്മൾ മരുന്നുകളും കീടനാശിനികളും ഒക്കെ ചെയ്താൽ ഒരുവിധം നന്നായിട്ട് വരുമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഞാൻ വീണ്ടും പറയും, കാരണം എൻ്റെ ആഗ്രഹം നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വന്ന് നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് കിട്ടണമെന്നും നിങ്ങൾക്ക് നല്ല സന്തോഷം കിട്ടണമെന്നുമാണ്. ഓക്കെ, നമ്മളൊരു ചെടി കൊണ്ടുവന്നാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിന് ഫ്ലവർ ഇടാൻ ആദ്യം തന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ഇടാനായിട്ട് അനുവദിക്കരുത്. അതായത് ഒരു 6 മാസമെങ്കിലും ഫ്ലവർ ഇടിപ്പിക്കരുത്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ചെടികൾ വാങ്ങുന്നത് എന്തിനാ, ഫ്ലവർ കാണാനല്ലേ എന്ന്. ഓക്കെ, ഫ്ലവർ കാണാനാണ്. ഒരു ഫ്ലവറാണോ നിങ്ങൾക്ക് കാണേണ്ടത്, അല്ലെങ്കിൽ 2 ഫ്ലവറാണോ? ഒത്തിരി ഫ്ലവറുകൾ കാണുന്നതല്ലേ സന്തോഷം. അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ബോറടിയായി തോന്നാം. ഒത്തിരി കൂട്ടുകാരികൾ പറയും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ബോറടിക്കില്ല എന്ന്. അത് അവരുടെ സ്നേഹം കൊണ്ടും ആത്മാർത്ഥം കൊണ്ടും തോന്നുന്നതാണ്. ഒട്ടുമിക്കവരും വീഡിയോ ഒന്നും കാണുന്നില്ല, വെറുതെ ഒരു ലൈക്കൊക്കെ അടിച്ച് പോകുന്നു ചിലവർ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ് കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്നതല്ലേ, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിലേ എന്നെപ്പോലുള്ളവർക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. നമ്മൾക്ക് ഒരു എന്തെന്നാ പറയണത്, നമ്മൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഉപകാരമാണ് നമ്മുടെ കൈവച്ചൊന്ന് പ്രസ് ചെയ്യുക, ഒരു കമൻ്റ് ഇടുക, ഒരു ലൈക്ക് അടിക്കുക, ഒരു സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതം ഒരുവിധം ഓക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒത്തിരി കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരോടല്ല, പിന്നെ കുറച്ച് പേരുടെ ഒരു സ്വഭാവം, അവർ കുറച്ചങ്ങാട് ആളുകളായ അങ്ങനെ കുറച്ച് അവർക്ക് എന്തെന്നാണ് 50K 60K അങ്ങനെയൊക്കെ അങ്ങനെ ആയിക്കഴിയുമ്പോൾ അവർക്കൊരു വിചാരമുണ്ട് അവർക്കെല്ലാം ആയെന്ന്. അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ ചുമ്മാതാണ് കേട്ടോ. കാരണം ഞങ്ങളെപ്പോലുള്ളവർ, എന്നെപ്പോലുള്ളവർ, നമ്മളെപ്പോലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും ഒരു നിലയിലെത്തിയേക്കണത്. അപ്പോൾ ചിലവർ അതൊക്കെ മറന്നു പോകും എന്ന് വെച്ച് എല്ലാവരും അല്ല, ചിലവർ അവർക്ക് വീഡിയോ, നമ്മളുടെയൊക്കെ വീഡിയോ കാണാനും സപ്പോർട്ട് ചെയ്യാനും അവർക്ക് ടൈമില്ല. ടൈമുണ്ടെങ്കിലും അവരത് മാനിക്കുന്നില്ല. കാരണം അവരുടെ എന്തെന്നാണ് യൂട്യൂബ് അമ്മാവൻ്റെ പരീക്ഷണങ്ങളിലൊക്കെ അവർ വിജയിച്ചല്ലോ.
അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സ് വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഒരു ഫാമിലിയിലെ അംഗങ്ങളാണ് നമ്മളെല്ലാവരും. നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചെടികളുടെ ആരോഗ്യമാണ് പ്രധാനം. ആരോഗ്യമുള്ള ചെടികളിൽ എന്നും ഫ്ലവറുകൾ ഉണ്ടാകും. ഒരു ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു ദിവസമോ 2 ദിവസമോ വെച്ച് കൊഞ്ചിച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് കളയണം. എനിക്ക് വൈരാഗ്യമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്, ചെടികളോട് ഒരു വൈരാഗ്യവുമില്ല. എൻ്റെ മക്കളാണവർ. നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. കാരണം ഒരു ഫ്ലവർ ഇടാനും ഫ്ലവർ അവിടെ തന്നെ നിലനിന്നാലും അതിൻ്റെ എനർജിയും ആരോഗ്യവും ഒത്തിരി പോകും. ഇപ്പോൾ 2 ദിവസം ഒന്ന് കൊഞ്ചിച്ച് 3 ദിവസം കൊഞ്ചിച്ച് അത് ഫെയിലാകുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്യണം. 2 ലീഫ് താഴെ വെച്ച് കട്ട് ചെയ്ത് കളയണം. അത് ചരിച്ച് കട്ട് ചെയ്യണം. ചരിച്ച് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ അവിടെ തേച്ച് വെക്കണം. തേക്കാൻ സമയമില്ല, ഒത്തിരി ചെടികളുണ്ടെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ക്ലൈമ്പിംഗ് റോസ് ഒത്തിരി നീണ്ടു പോകും, ഒത്തിരി നീളത്തിൽ പോകും. പക്ഷേ അല്ലാത്ത റോസുകൾ അങ്ങനെ ഒത്തിരി നീളത്തിൽ പോവില്ല. ചിലത് നീളത്തിൽ വളരാനുള്ള ടെൻഡൻസി ഉണ്ടാകും. നീളത്തിൽ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് കട്ട് ചെയ്ത് നിർത്താം. ഒന്നിലും നിങ്ങൾക്കത് നീളത്തിൽ തന്നെ വിടാം, അതല്ലെങ്കിൽ കട്ട് ചെയ്ത് നിർത്തണം. ക്ലൈമ്പിംഗ് റോസ് അല്ലാതെ അല്ലാത്ത റോസുകൾ ഉണ്ടാവുമല്ലേ, ടീ റോസുകളുണ്ടാവും. ട്രീ ആക്കാനാണെങ്കിൽ ഓക്കെ, അല്ലാത്ത റോസുകൾ കട്ട് ചെയ്ത് കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നീണ്ടു പോകുന്ന റോസുകൾ നമ്മൾ നോക്കുക. നോക്കി കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന വെച്ചാൽ കുറേ നീളത്തിലിറക്കി കട്ട് ചെയ്യണ്ട. ഒന്നിലെ ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ കുറച്ച് താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നീളത്തിൽ, ഇത് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ എന്റെ ദൈവമേ കൈ, ഈ ലീഫ് നോഡുകളിൽ നിന്ന് ഇത് കണ്ടോ, ഇവിടുന്ന് മുകുളങ്ങൾ വരുന്നുണ്ടാവും. ആ മുകുളങ്ങൾ വരുന്ന എൻ്റെ മേലെ ഇവിടെ വെച്ച് കാണുന്നുണ്ടോ നിങ്ങൾ? എനിക്കേ മൊബൈലിൽ പിടിക്കാൻ പറ്റുന്നില്ല, കുറച്ച് വേദനയുണ്ട് കൈ. അപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ കട്ട് ചെയ്യണം. ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ താഴെ നിന്ന് വരുന്ന മുകുളം ഉണ്ടാവുമല്ലോ, അത് വന്നോളും. അത് വന്നു കഴിയുമ്പോൾ അതിൽ മൊട്ട് വന്ന് ഫ്ലവർ ഇട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. പിന്നെ അതിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ ലീഫുകളുണ്ടാവില്ലേ, ഇതാണ് മുകുളങ്ങൾ വരുന്നതെങ്കിൽ ഈ ലീഫിൻ്റെ ഇത് കണ്ടോ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ അടർത്തി കളയണം. അടർത്തി കളയുമ്പോൾ ഈ നമ്മുടെ ഈ സ്റ്റെമ്മിൻ്റെ സ്കിന്ന് ഒന്നും ഡാമേജ് ആവാതിരിക്കാൻ നോക്കുക. കാരണം അടർത്തി കളഞ്ഞത് കൊണ്ട് മാത്രം നന്നായി തളിർപ്പ് വരത്തില്ല, അതിൻ്റെ സ്കിന്നിനൊന്നും പറ്റരുത്. അത് രണ്ട് കൈയും, ഒരു കൈ ഇവിടെയും പിടിക്കണം, ഒരു കൈ ഇവിടെയും പിടിച്ചിട്ട് വേണം പതുക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ ചെയ്താൽ അവിടെ നിന്ന് തളിർപ്പ് നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ വരും. ആ വരുന്ന തളിർപ്പിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിൽ കൂടുതലോ മൊട്ടുകളും ഉണ്ടാകും. പിന്നെ തളിർപ്പുകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, നീം ഓയിൽ എല്ലാം പറഞ്ഞിരിക്കുന്ന ഓരോരോ വീഡിയോയിൽ ഓരോരോ കീടനാശിനികൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കുക. 2 ഡേയ്സ് 3 ഡേയ്സ് ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം കെമിക്കൽ കീടനാശിനിയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്, ജൈവ കീടനാശിനിയാണ്, നാച്ചുറലായത്. അത് നിങ്ങൾക്ക് 2 ഡേയ്സ് 3 ഡേയ്സ് ചെയ്ത് കൊടുക്കുക ഗ്യാപ്പിൽ. അസുഖമില്ലാത്ത ചെടികൾക്കും അസുഖമുള്ള ചെടികൾക്കും കൊടുക്കാം കേട്ടോ. അസുഖം വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലും നല്ലത് അസുഖം വരാനതിന് മുൻപേ നമ്മളിങ്ങനെ പരിചരിച്ചാൽ ഒത്തിരി അസുഖങ്ങളൊന്നും ബാധിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം മനസ്സിലായോ? ഇല്ലെങ്കിൽ ഡൗട്ടെല്ലാം ചോദിക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത ഒത്തിരി കൂട്ടുകാരുണ്ട്, അവർക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകുന്നവരും പ്ലീസ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ മാത്രമല്ല എല്ലാവരെയും കേട്ടോ കൂട്ടുകാരെ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.